കോഴിക്കോട്ടിൻ്റെ ഒരു പ്രത്യേകത, അവിടെ കോൺഗ്രസ് സംവിധാനം വളരെ ദുർബലമാണ്. പക്ഷേ എംകെ രാഘവൻ അതിശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹത്തിന് കോൺഗ്രസിൻ്റെ ദൗർബല്യങ്ങളെ അതിജീവിച്ച് ഇലക്ഷനറിങ് നടത്താനുള്ള ഒരു സംവിധാനമുണ്ട്, ഒരു മെക്കാനിസമുണ്ട്. പിന്നെ രാഘവേട്ടൻ എന്ന് പറയുന്നത് കോഴിക്കോട്ടുകാരുടെ ഒരു വികാരമാണ്. അദ്ദേഹത്തിന് അറിയാത്തവർ ആരുമില്ല. ഇതിൻ്റെ ഒരു കൗതുകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഈ രാഘവൻ രണ്ടായിരത്തി ഒമ്പതിൽ പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ വേണ്ടിയാണ് ആദ്യമായിട്ട് കോഴിക്കോട്ട് വന്നത്. അതിന് മുമ്പ് വല്ല സമ്മേളനത്തിൽ പങ്കെടുക്കാനോ കമ്മിറ്റിയിൽ പങ്കെടുക്കാനൊക്കെ വന്നിട്ടുണ്ടോ. അദ്ദേഹം പയ്യന്നൂർ സ്വദേശിയാണ്. ആ പയ്യന്നൂരിൽ നിന്നുള്ള രണ്ട് പ്രമുഖ നേതാക്കന്മാരിൽ ഒരാൾ നമ്മുടെ കെ സി വേണുഗോപാലും മറ്റത് രാഘവനുമാണ്. രാഘവന് രണ്ടായിരത്തി ഒമ്പതിൽ പറഞ്ഞു വച്ചിരുന്ന സീറ്റ് വയനാടാണ്. വയനാട്ടിൽ നിന്നാൽ ജയിക്കും, ഉറപ്പായിട്ടും ജയിക്കും, അങ്ങനത്തെ ഒരു മണ്ഡലമാണ്. അങ്ങനെ വയനാട് മത്സരിക്കാനായിട്ട് റെഡിയായി നിന്ന രാഘവനെ അവസാന നിമിഷത്തിൽ എം ഐ ഷാനവാസ് ആ കുതികാലി വെട്ടി കോഴിക്കോട്ടേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. കോഴിക്കോട്ട് മത്സരിക്കാൻ തയ്യാറായിരുന്ന സിദ്ദിഖിന് അങ്ങനെ സീറ്റിലുണ്ടായി. അതിനെ തുടർന്ന് സിദ്ദിഖും ഷാനവാസും തമ്മിൽ കണ്ടാൽ മിണ്ടാത്തൊരു സാഹചര്യമുണ്ടായി. അവർ തമ്മിൽ പല മരിക്കണവരെ ആ സ്പർദ്ധ നിലനിന്നു. അത് വേറെ കഥയാണ്, ഞാനിപ്പോൾ അതിലേക്ക് പോകുന്നില്ല. ഇവിടുത്തെ യഥാർത്ഥ സംഭവിച്ചാൽ രാഘവൻ കോഴിക്കോട്ട് വരുമ്പോൾ ജയിക്കാൻ സാധ്യത തീരെയില്ല. കാരണം ഒന്നാമത് ഇടതുപക്ഷ പ്രാമുഖ്യമുള്ള മണ്ഡലമാണ് പുനർവിഭജനത്തിന് ശേഷമുള്ള കോഴിക്കോട്. പണ്ട് നമ്മുടെ കെ മുരളീധരൻ ജയിച്ചിരുന്ന അല്ലെങ്കിൽ കെ ജി അടിയോടി ജയിച്ചിട്ടുള്ള കോഴിക്കോട് മണ്ഡലമല്ല, അതിൽ നിന്ന് വയനാടൻ മണ്ഡലങ്ങൾ മാറ്റി പിന്നെ തിരുവമ്പാടി അസംബ്ലി മണ്ഡലവും പോയി. അങ്ങനെ പരിമിതമാക്കപ്പെട്ട ഒരു കോഴിക്കോടാണ്. ഇതിൽ യു ഡി എഫിൻ്റെ പ്രാമുഖ്യമുള്ള ഒരേ ഒരു അസംബ്ലി സെഗ്മെൻറ്റുള്ളത് കൊടുവള്ളി മാത്രമാണ്. ബാക്കി ആറ് സ്ഥലത്തും സി പി എം ആണ്. അങ്ങനെ സി പി എമ്മിൻ്റെ ഒരു കോട്ടയിലാണ് രാഘവൻ വന്ന് അംഗം കുറിക്കുന്നത്. പിന്നെ അദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥി മുഹമ്മദ് റിയാസ് ആയിരുന്നുകൊണ്ട് രാഘവൻ വിജയിച്ചു. രാഘവനെ വിജയിപ്പിച്ചത് സത്യത്തിൽ കോഴിക്കോട്ടെ നല്ലവരായ എസ് എഫ് ഐക്കാരും ഡി വൈ എഫ് ഐക്കാരും പിന്നെ വീരൻ്റെ പാർട്ടിക്കാരും മുസ്ലിം ലീഗുകാരും പിന്നെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ. കാരണം എതിർ സ്ഥാനാർത്ഥി മുഹമ്മദ് റിയാസ് വിവാദ വ്യവസായി ഫാരീസ് അബൂബക്കറിൻ്റെ നോമിനിയാണ്, അദ്ദേഹത്തിൻ്റെ ബന്ധുവാണ് എന്ന രീതിയിൽ ചില കിംവദന്തികൾ പ്രചരിച്ചു. അത് ടി വി ചാനലുകാർ വലിയ പ്രാമുഖ്യം കൊടുത്തു. അങ്ങനെ ഫാരീസ് അബൂബക്കർ എന്ന് പറഞ്ഞാൽ വെറുക്കപ്പെട്ടവൻ്റെ ഒരു ബന്ധുക്കാരനായ റിയാസ് ജയിക്കണ്ട എന്ന് കോഴിക്കോട്ടെ എന്താണ് ജനറൽ പബ്ലിക് തീരുമാനിച്ചു. പിന്നെ എസ് എഫ് ഐക്കാർ ഡി വൈ എഫ് ഐക്കാർ ഇയാൾക്ക് സീറ്റ് കൊടുത്തതിൽ വളരെ കുപിതരായിരുന്നു. അവരും കഴിയുന്ന രീതിയിൽ പാര വെച്ചു. അത് കഴിഞ്ഞപ്പോൾ പല നേതാക്കന്മാരുടെ പേരിൽ നടപടി വന്നു. അതൊക്കെ വേറെ കാര്യം. ഏതായാലും റിയാസ് തോറ്റതിന് ശേഷം നടപടി വന്നിട്ട് കാര്യമില്ലല്ലോ. അതുപോലെ മുസ്ലിം ലീഗുകാർ വലിയ ആവേശത്തോടി രാഘവനോടി പ്രവർത്തിച്ചു. അന്ന് ഇടതുമുന്നണിയിൽ തെറ്റിപ്പിരിഞ്ഞ വീരൻ്റെ പാർട്ടിക്കാരും ശക്തമായിട്ട് പ്രവർത്തിച്ചു. അങ്ങനെയാണ് രാഘവൻ ജയിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പിന്നെ ഒരു സാഹചര്യം കൂടി ഉണ്ടായത്, അതായത് കോഴിക്കോട്ടെ നല്ലവരായ കോൺഗ്രസ്സുകാർ രാഘവനെ തോൽപ്പിക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ട് പറ്റി നോക്കി. അവരെതിരെ പ്രവർത്തിച്ചുകൊണ്ട് കൂടിയാണ് രാഘവൻ അന്ന് വിജയിച്ചത്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പ് ആയപ്പോഴേക്കും രാഘവേട്ടൻ ഒരു പ്രസ്ഥാനമായി കഴിഞ്ഞു. അദ്ദേഹം ആ കോൺഗ്രസിൻ്റെ പരിമിതികളിൽ നിന്നും വളരെയധികം അതിനൊക്കെ കവച്ചു വെച്ച് ഒരു പ്രസ്ഥാനമായി മാറി. രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹത്തെ എതിരിട്ടത് നമ്മുടെ എ വിജയരാഘവനാണ്. വിജയരാഘവന് നിലം തൊടാൻ പറ്റിയില്ല. കാരണം രാഘവൻ്റെ എന്താണ് പബ്ലിക് കോണ്ടാക്റ്റ് അത്ര ഭയങ്കരമാണ്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ മൊത്തം സംഘടനാ സംവിധാനം ഉപയോഗിച്ചിട്ടും രാഘവനെ തോൽപ്പിക്കാൻ പറ്റിയില്ല. രാഘവൻ വീണ്ടും ജയിച്ചു. കഴിഞ്ഞ തവണ എ പ്രദീപ് കുമാറിനെ കൊടുത്തു. എ പ്രദീപ് കുമാർ വളരെ ജനകീയനായ ഒരു നേതാവാണ്. പക്ഷേ പിന്നെ മാത്രമല്ല ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി. രാഘവൻ എന്തോ പണസംബന്ധമായ ഏർപ്പാടുകൾ ചെയ്തു എന്നൊക്കെ പറഞ്ഞ് സി പി എംകാരും മറ്റ് അവരുടെ ജിഹുകളൊക്കെ വലിയ പ്രചരണം നടത്തി. അതൊന്നും വിജയിച്ചില്ല. പിന്നെ കോഴിക്കോട് മുതലക്കുളം മൈതാനത്ത് ഈ രാഘവനെ വല്ലാതെ ആക്ഷേപിച്ചുകൊണ്ട് സഖാവ് എളമരം കരീം ഒരു പ്രസംഗം നടത്തി. ആ പ്രസംഗം കൊണ്ടുകൂടിയാണ് രാഘവൻ്റെ ഭൂരിപക്ഷം വല്ലാതെ വർദ്ധിച്ചത്. ഏതായാലും അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തോട് ജയിച്ചു. വീണ്ടും രാഘവൻ തന്നെ കോഴിക്കോട്ട് കച്ചമുറുക്കി ആ രംഗത്ത് വന്നിരിക്കുകയാണ്. എതിർ സ്ഥാനാർത്ഥിയായിട്ട് ഇത്തവണ കരീമാണ്. കരീമിന് തന്നെ അറിയാം ആരോടാണ് ഏറ്റുമുട്ടുന്നത് എന്ന്. അപ്പോൾ ഇദ്ദേഹം പേര് ചെറുതായിട്ട് പരിഷ്കരിച്ചു, കരീം ക എന്നാക്കിയിരിക്കുകയാണ്. ഇത്ര നാൾ സഖാവ് എളമരം കരീമായിട്ട് നടത്തുന്ന ആൾ ഇപ്പോൾ കരീം കെ ആയിട്ട് വന്നിരിക്കുകയാണ്. പണ്ട് ഈ ടി കെ ഹംസ മഞ്ചേരിയിൽ മത്സരിച്ചപ്പോൾ ഹംസാക്ക എന്ന് പറഞ്ഞാണ് വന്നത്. ഹംസാക്ക എന്ന് പറഞ്ഞാൽ ഒരു ന്യായം ഉണ്ടായിരുന്നു. കോൺഗ്രസ്സുകാരനായിരുന്നു ഒരു മനുഷ്യൻ, പിന്നീട് സി പി എമ്മിൽ ചേർന്നു, അങ്ങനെ സി പി എം ആയതാണ്. കരീം അങ്ങനെയല്ലല്ലോ. കരീം എന്താണ് കുട്ടിക്കാലം മുതൽക്ക് വള്ളി നിക്കറിട്ട് നടക്കുന്ന കാലത്തോട്ട് കരീം സഖാവായിട്ടാണ് നടന്നിരുന്ന ആളാണ്. പെട്ടെന്ന് പുള്ളി പേര് പരിഷ്കരിച്ച് കരീം ക എന്നാക്കി മാറിയിരിക്കുകയാണ്. കാരണം അതിൽ തീർച്ചയായിട്ടും സാമുദായികമായ ഒരു അടിയൊഴുക്ക് കൂടിയുണ്ട്. കോഴിക്കോട്ടെ ആ പി ഡി പിക്കാരുടെയും ജമാഅത്ത് ഇസ്ലാമിക്കാരുടെയും പോപ്പുലർ ഫ്രണ്ടുകാരുടെയൊക്കെ വോട്ട് ഇദ്ദേഹം പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു വിഭാഗം ലീഗുകാരുടെ പിന്തുണ കൂടി അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ലീഗുകാർ പക്ഷേ അങ്ങനെ വോട്ട് മാറ്റി ചെയ്യുന്നവരല്ല എന്നുള്ളത് പ്രസിദ്ധമായ കാര്യമാണ്. ഏതായാലും കരീം കെ ആയിട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. കരീം കെയും രാഘവേട്ടനും തമ്മിൽ വലിയ മത്സരം നടക്കുന്നു കോഴിക്കോട്ട്. പക്ഷേ കോഴിക്കോട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ബി ജെ പി സാമാന്യ ശക്തമാണ്. ബി ജെ പിയുടെ ഒരു ശക്തി കേന്ദ്രമല്ല. ഇപ്പോൾ കാസർഗോഡ് മണ്ഡലം പോലെ, അതല്ലെങ്കിൽ പത്തനംതിട്ട പോലെയോ തിരുവനന്തപുരം പോലെയോ തൃശ്ശൂർ പോലെയോ അത്രയും ഒരു ശക്തമായ നിലയിലല്ല എങ്കിൽ പോലും ഓരോ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ കഴിയും. മാത്രമല്ല ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എം ടി രമേശാണ്. അപ്പോൾ രമേശ് എത്ര വോട്ട് പിടിക്കും, ആ അദ്ദേഹം പിടിക്കുന്ന വോട്ടുകൾ ആരെ കൂടുതൽ ബാധിക്കും എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്, നിർണായകമായ ഘടകമാണ്. പക്ഷേ ഇന്നത്തെ നിലയ്ക്ക് രാഘവനെ തോൽപ്പിക്കാൻ കരീമിന് സാധിക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. മാത്രവുമല്ല മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒളിവെട്ട് സാധാരണ പതിവുള്ളതാണ്. അത് റിയാസ് മത്സരിച്ചപ്പോൾ ഉണ്ടായി, വിജയരാഘവൻ മത്സരിച്ചപ്പോൾ ഉണ്ടായി, പ്രദീപ് കുമാർ മത്സരിച്ചപ്പോൾ അതിനേക്കാൾ കൂടുതലായിട്ട് ഉണ്ടായി. അപ്പോൾ ആ രീതിയിലുള്ള കാലുവാരൽ കോഴിക്കോടിൽ ഒട്ടും ഒരു പുതുമയുള്ള കാര്യമല്ല. ഇത്തവണയും അതുണ്ടാകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളഞ്ഞുകൂടാ. കാരണം കരീമിന് പാർട്ടിയിൽ ആ സുഹൃത്തുക്കളേക്കാൾ കൂടുതൽ വിരോധികളുണ്ട്. ആ കരീം അങ്ങനെ പാർലമെൻറ്റിൽ പോയി ആളാകണ്ട എന്ന് വിചാരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ പാർട്ടിക്കകത്തുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ചേരുമ്പോൾ രാഘവൻ ജയിക്കാനാണ് സാധ്യത എന്ന് നമുക്ക് ഏറെക്കുറെ ഉറപ്പിച്ച് പറയാൻ കഴിയും. മാത്രമല്ല കേരളത്തിൽ പൊതുവേ തന്നെ ഒരു യു ഡി എഫ് ട്രെൻഡ് അല്ലെങ്കിൽ ഒരു എൽ ഡി എഫ് വിരുദ്ധ ട്രെൻഡുണ്ട്. കാരണം ഈ സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങൾ അത്ര അധികമുണ്ട് എന്നുള്ളത് കൊണ്ട് ക്ഷേമ പെൻഷൻ മുടങ്ങുന്നു, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം ഒന്നാം തീയതി കിട്ടുന്നില്ല, അല്ലെങ്കിൽ വിധവാ പെൻഷൻ അടക്കമുള്ള കാര്യങ്ങൾ മുടങ്ങുന്നു, ഖജനാവിൽ അഞ്ച് പൈസയില്ല, എന്നാൽ സർക്കാരിൻ്റെ ധൂർത്തിന് യാതൊരു കുറവുമില്ല. അത് മറ്റൊരു ഘടകമാണ്. അതിലുപരിയായിട്ട് ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഡി വൈ എഫ് ഐക്കാരുടെയും എസ് എഫ് ഐക്കാരുടെയും ഭാഗത്തുനിന്നുള്ള അക്രമ സംഭവങ്ങൾ, പൂക്കോട് കൊലപാതകം, അതല്ലെങ്കിൽ ഡി വൈ എഫ് ഐക്കാരുടെ രക്ഷാപ്രവർത്തനം, ഇങ്ങനെ ഒരുപാട് ഘടകങ്ങളുണ്ട്. പിന്നെ മുഖ്യമന്ത്രിയുടെ മകളുടെ മാസപ്പടി, ഇങ്ങനെയൊക്കെ ഉള്ള വിഷയങ്ങൾ നിൽക്കുന്നതുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ പൊതുവേ തന്നെ സർക്കാരിനോട് വലിയ വിയോജിപ്പ് വിപ്രതിപത്തിയുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ എല്ലാ ഘടകങ്ങളും വച്ച് നോക്കുമ്പോൾ കോഴിക്കോട്ട് രാഘവൻ ജയിക്കാനാണ് സാധ്യത കൂടുതലായിട്ട് കാണുന്നത്.